ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നോക്കുന്നത് പ്രേസി Writing ആണ്. എങ്ങനെയാണ് നമുക്കൊരു പാസേജ് കിട്ടിക്കഴിഞ്ഞാൽ അതിനൊന്ന് ഷോർട്ട് ആക്കിക്കൊണ്ട് വരാൻ പറ്റുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ആ ഒരു തന്നിരിക്കുന്ന പാസേജിൽ അതേപോലെ വേർഡ്സും കാര്യങ്ങളും ഒന്നും എടുത്ത് എഴുതാൻ പറ്റില്ല അല്ലെ? ഒരു പാസേജ് വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ അകത്തുനിന്ന് ഒരു എലമെന്റും നഷ്ടപ്പെടാതെ എന്നാൽ അത് കുറച്ച് ഷോർട്ടർ ആക്കിയിട്ട് നമ്മളൊന്ന് എഴുതിക്കൊണ്ട് വരും. അതിനാണ് പ്രേസി Writing എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കാം നമുക്കിതിനെ, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ ആയിരിക്കും ആദ്യം നമ്മൾ നോക്കുന്നത്. എന്നിട്ട് സോൾവ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് എക്സാമ്പിൾസ് ഞാൻ കാണിക്കാം. വളരെ ചെറിയൊരു സെഷനാണ്, ഈസി ആയിട്ടുള്ളൊരു സെഷനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും സെഷനിലേക്ക് പോകാം. അപ്പൊ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രേസിയിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് നോക്കാം. അതിനു മുമ്പ് എന്താണ് precis writing? What is précis? Précis writing is summarizing a comprehension in limited words, covering all the important aspects and details of the passage given. അപ്പൊ എന്താണ് പറയുന്നത്? ഒരു കോംപ്രിഹെൻഷൻ, നമുക്കൊരു പാസേജ് തന്നിട്ടുണ്ടായിരിക്കും, അതിനെ മൊത്തത്തിൽ ഒന്ന് സമ്മറൈസ് ചെയ്യുവാണ്. സമ്മറൈസ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു കാര്യം ഓർക്കണം, നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് അങ്ങ് നീട്ടി സമ്മറി എഴുതാൻ പറ്റില്ല. ചിലരുടെ പ്രേസി എഴുതി വരുമ്പോഴത്തേക്കും തന്നിരിക്കുന്ന പാസേജിനേക്കാൾ കൂടുതൽ ലെങ്തി ആയിരിക്കും നമ്മുടെ പ്രേസി വരുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യുക? സമ്മറൈസ് ചെയ്ത് എഴുതുക, ഷോർട്ട് ആക്കി വേണം എഴുതാൻ. Limited words, summarise in limited words, covering all the important aspects and details of the passage given. ആ ഒരു പാസേജ് പറഞ്ഞിരിക്കുന്ന എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട്സും നമ്മൾ കവർ ചെയ്യണം. മാത്രമല്ല എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കണം. ആ ഒരു സെന്റൻസ് നമ്മൾ ഷോർട്ട് ആക്കി പറയുന്നതേ ഉള്ളൂ. ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട് അല്ലേ, ചിലരിങ്ങനെ വലിച്ചു നീട്ടി ഭയങ്കര ലോങ് ആയിട്ട് പറയും. പക്ഷേ അതിനെ ഷോർട്ട് ആക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു ചിലർ ആ സെയിം കാര്യം പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കും. അങ്ങനെ അത് ഓരോരുത്തരുടെയും പറയുന്ന ശൈലിയായിരിക്കും. പക്ഷെ നമുക്ക് പ്രേസി Writing എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യണം. ഒരു പാസേജിനെ വായിച്ച് മനസ്സിലാക്കി ഷോർട്ട് ആക്കുക. അപ്പൊ ചിലർ ചില സൂത്രപ്പണികളൊക്കെ ചെയ്യും. അതായത് ആദ്യത്തെ സെന്റൻസ് എഴുതും, നടുക്കത്തെ സെന്റൻസ് എഴുതും, ലാസ്റ്റ് സെന്റൻസും. അങ്ങനെ ആക്കരുത്. നമ്മൾ സെയിം സാധനം റിപ്പീറ്റ് ചെയ്ത് വെക്കുകയല്ല ഇവിടെ ചെയ്യേണ്ടത്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ആ പാസേജ് വായിച്ചിട്ട് അതിനൊരു സമ്മറി പോലെ നമ്മൾ തന്നെ എഴുതുകയാണ്. നമുക്ക് എന്തുമാത്രം ലാംഗ്വേജ് നോളജ് ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രേസിയൊക്കെ വെച്ചിരിക്കുന്നത്. യെസ്, അപ്പം ഇതിനകത്ത് ഒരു നല്ലൊരു പ്രേസിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പ്രേസി റൈറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ഫീച്ചേഴ്സ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പ്രേസിയുടെ ലെങ്ത് ഓഫ് the précis അതെപ്പോഴും ഷോർട്ട് ആയിരിക്കണം. പാസേജ് എത്ര വലിയ പാസേജ് ആണെങ്കിലും അതിൻ്റെ വളരെ ചെറിയൊരു പാർട്ടായിരിക്കണം. ഇപ്പൊ നമ്മൾ ഒരു മൂന്നിൽ ഒന്നാക്കി കുറയ്ക്കുക എന്ന് നമ്മൾ പറയാം അല്ലേ? അതിന്റെ ഒരു പകുതിയുടെ പകുതി അല്ലെങ്കിൽ വളരെ ചെറിയൊരു പാർട്ടായിട്ട് അതിനെ മാറ്റുക, പാസേജിന്റെ മൂന്നിൽ ഒന്നാക്കി മാറ്റുക. ഓക്കെ, യെസ്, ലെങ്ത് ഇമ്പോർട്ടൻ്റ് ആണ്. പാസേജിനോടൊപ്പം അല്ലെങ്കിൽ പാസേജിനെ കൂടുതൽ നിൽക്കുന്ന ഒരു പ്രേസി അല്ല നമുക്ക് വേണ്ടത്, വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു പ്രേസിയാണ് വേണ്ടത്. It should be convenient to read. നമുക്ക് ആ ഒരു വായിക്കുമ്പോൾ ഷോർട്ട് ആണെങ്കിലും ഒരു കൺവീനിയന്റ് ആയിരിക്കണം. അതായത് ഒരു വേർഡും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എന്തൊക്കെയോ വായിച്ചു പോകുന്നല്ലാണ്ട് അവിടെ ഈ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. ഓരോ സെന്റൻസിന് ശേഷം ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. Okay, cover all the essential points. Essential ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം കവർ ചെയ്യണം. Use an appropriate title. ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടൈറ്റിൽ യൂസ് ചെയ്യാം. ഒരു അപ്രോപ്രിയേറ്റ് ടൈറ്റിൽ യൂസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രോപ്പർ ആയിട്ടുള്ള ടൈറ്റിൽ യൂസ് ചെയ്യുക എന്നുള്ളത്. ഇനി നമ്മൾ ടൈറ്റിൽ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പാസേജിൽ അടങ്ങിയിരിക്കുന്നതാണ്. ഒരു പാസേജിൽ മൊത്തത്തിലൊരു ഐഡിയ ആയിരിക്കണം നമ്മൾ ആ ഒരു ടൈറ്റിൽ കൊടുക്കേണ്ടത്. ടൈറ്റിൽ വായിക്കുമ്പോൾ തന്നെ ഓ ഇതിനെ പറ്റിയാണോ പാസേജ് പറയുന്നത് എന്നൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. Details in précis must match the details in the passage. പാസേജിനെ അതുപോലെ തന്നെ നമുക്കൊന്നും അസ്യൂം ചെയ്ത് എഴുതാൻ പറ്റില്ല. പാസേജിലുള്ള കാര്യങ്ങളെ പറ്റി മാത്രമേ ഈ പ്രേസിയിൽ നമ്മൾ എഴുതാവുള്ളൂ. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു പാസേജ് ആണേ. അതിനെ ഇത്രയും വലിയൊരു പാസേജ് പ്രേസി ആയിട്ട് എഴുതിയപ്പം ചെറുതാക്കി കൊണ്ടുവന്നു. നമുക്ക് നോക്കാം. Everybody knows what a good man means and how he should be. Our definition of a good man is the one who does not smoke or drink or avoids the usage of bad language. A good man is ideally expected to converse in front of men as he would in front of women. He is also expected to attend the church regularly and have correct opinions on all subjects. He has a wholesome horror of wrongdoing and realizes that it is our painful duty to reprimand sin. He is not anticipated to have wrong thinking and has the authority to protect the young. His duties are not just restricted to the professional front, but also needs to spend quality time doing good deeds. He must be patriotic and a keen believer of military training. He should promote industry, must be sober and have virtue among wage earners. അപ്പൊ ഈ ഒരു പാസേജിൽ എന്താണ് പറയുന്നത്? ഒരു നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാൾ, ഒരു ഗുഡ് മാൻ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ട ക്വാളിറ്റീസ് ഒക്കെയാണ് ഈ ഒരു പാസേജിൽ പറയുന്നത് അല്ലേ? യെസ്, ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്? സ്മോക്ക് ചെയ്യുന്ന ആളായിരിക്കരുത്, ഡ്രിങ്ക് ചെയ്യുന്ന ആളായിരിക്കരുത്, ബാഡ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന ആളായിരിക്കരുത്, അതുപോലെ തന്നെ സ്ത്രീകളുടെയൊക്കെ മുമ്പിൽ നല്ലൊരു അഭിപ്രായമുള്ള ഒരു വ്യക്തിയായിരിക്കണം, ചേർച്ചിൽ റെഗുലർ ആയിട്ട് പോകുന്ന ഒരാളായിരിക്കണം, എല്ലാ കാര്യങ്ങളിലും അവരവരുടേതായ ഒരു ഒപ്പീനിയൻ ഉണ്ടായിരിക്കണം. മാത്രമല്ല തെറ്റ് ചെയ്യരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒരു തെറ്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, മാത്രമല്ല ഒരു തിന്മയെ പറ്റി വിചാരിക്കുക പോലും ചെയ്യരുത്, ആൻഡ് പേട്രിയോട്ടിക് ആയിരിക്കണം, മാത്രമല്ല മിലിറ്ററി ട്രെയിനിങ്ങിനെ പറ്റിയൊക്കെ ഒരു നല്ല വിശ്വാസമുള്ള ഒരാളായിരിക്കണം, ഇൻഡസ്ട്രി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം, ആൻഡ് വേർച്യൂ അതുപോലെ തന്നെ മോറൽ വാല്യൂസ് ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒരാളായിരിക്കണം, മാത്രമല്ല ഒരു റോൾ മോഡൽ ആയിരിക്കണം, ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഇങ്ങനെ ഒരാളെ ഫോളോ ചെയ്യാം എന്ന രീതിയിലുള്ള ഒരാളായിരിക്കണം, ആൻഡ് മോറൽ സൈഡും ഒക്കെ ഓക്കെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് പാസേജ്. അപ്പൊ ഇതിന് നമ്മൾ പ്രേസ് എഴുതുമ്പോൾ ഈ എസൻസ് ഒന്നും നഷ്ടമാവരുത്. നമുക്കിതെല്ലാം വേണം, പക്ഷേ അത് ചെറുതായിരിക്കണം. ആദ്യം നമുക്കിതിനൊരു ടൈറ്റിൽ കൊടുക്കാം. കണ്ടോ, attributes of a good man, നല്ലൊരു ടൈറ്റിലാണ് അല്ലേ? യെസ്, ടൈറ്റിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ടൈറ്റിലിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയണം. Yes, the characteristics of a good man are known and he is expected to be religiously perfect, must not smoke, drink or use bad language. ഇവിടെ എന്താണ് ഏറ്റവും ആദ്യം പറയുന്നത്? ഒരു നല്ലൊരാളുടെ ക്വാളിറ്റീസ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ്. ഇതൊരു മൂന്നാൽ സെന്റൻസിൽ പറയുന്നത് ഒരൊറ്റ സെന്റൻസിലാക്കിയിരിക്കുകയാണ് അല്ലെ? ആദ്യത്തെ ഒരു മൂന്നാൽ സെന്റൻസിൽ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ചേർച്ചിൽ പോകണം, റിലീജിയസ് ആയിരിക്കണം ഒറ്റ സെന്റൻസ് കൊടുത്താൽ മതി. മാത്രമല്ല സ്മോക്ക് ചെയ്യരുത്, ഡ്രിങ്ക് ചെയ്യരുത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരൊറ്റ സെന്റൻസിൽ, ഒരു ഇത്രയും കാര്യങ്ങൾ ഒരൊറ്റ സെന്റൻസിൽ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. Religiously perfect, must not smoke, drink or use bad language. അപ്പോൾ ഒരു മൂന്ന് നാല് സെന്റൻസിന്റെ കാര്യങ്ങൾ ഒരൊറ്റ സെന്റൻസിലാക്കി. His behavior must be the same for all genders and he is expected to be a role model for the young ones. His behavior must be the same for all genders and he is expected to be a role model for the young ones. ഇവിടെ എന്താണ് പറയുന്നത്? യങ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു റോൾ മോഡൽ ആയിരിക്കണം, മാത്രമല്ല എല്ലാ ജെൻഡേഴ്സിനോടും സെയിം ബിഹേവിയർ ആയിരിക്കണം. അപ്പൊ ഒരുപാട് ഒരു മൂന്ന് നാല് സെന്റൻസിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരൊറ്റ സെന്റൻസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. He must know his duties and avoid taking up the path of sin. അവന്റെ ജോലികൾ എന്താണെന്ന് അറിയുകയും മാത്രമല്ല വഴിതെറ്റി പോകരുത് എന്നാണ് മെയിൻ ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. He must be good not only in the professional space but also help people in need. അതായത് പ്രൊഫഷണൽ സ്പേസിൽ നന്നായിരിക്കണം, മാത്രമല്ല പ്രൊഫഷണൽ സ്പേസിൽ നന്നായിരിക്കണം എന്ന് മാത്രമല്ല ആവശ്യമുള്ളവരെ സഹായിക്കുകയും വേണം. ഓക്കെ, ആവശ്യമുള്ളവരെ അല്ലെങ്കിൽ നന്നായിട്ട് അടുത്തുള്ള ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുകയും വേണം. He must be someone who can be admired and is praiseworthy. അപ്പോ നമുക്കറിയാം ഈ തന്നിരിക്കുന്ന പാസേജ് എന്തുമാത്രമുണ്ട്, ഒരു വലിയൊരു പാസേജ് ആണ്. അതിനെ ചുരുക്കി വളരെ ചെറിയൊരു പാസേജിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ് അല്ലേ? അതിന്റെ ലെങ്ത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു പാസേജ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുകയായിരുന്നു, നമ്മൾ അതിനെ ചെറുതാക്കി കൊണ്ടുവന്നു. അതാണ് ഞാൻ പറയുന്നത്, ഒരു മൂന്നിൽ ഒരു ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവരിക. എപ്പോഴും അതായിരിക്കണം, പകുതിയായിട്ട് കൊണ്ടുവരികയല്ല, അതിനെ ചുരുക്കി ആ മൂന്നിൽ ഒന്നാക്കി മാറ്റുക. ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് വരും. അതാണ് കറക്റ്റ് ആയിട്ടുള്ള ലെങ്ത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രേസി അങ്ങനെ വേണം നിൽക്കാൻ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ പാസേജിലേക്ക് ഒന്ന് പോകാം. അപ്പൊ ഇതിനെങ്ങനെയാണ് പ്രേസി വരുന്നത് നോക്കാം അല്ലേ. Almost every organism has a tendency to react to certain stimuli for survival. This reaction to each and every situation has an evolutionary basis of adaptation. The study of human emotions dates back to the 19th century, and psychologists have since then discovered many reasons for every emotion. Yet these are just theories. The arousal of emotions and their assumed structures is said to occur due to repeated encounters with a situation followed by the adaptation of the encounter. Human emotions have been linked to adaptively regulate emotion gathering mechanisms. The emotion of fear, which is associated with ancient parts of the brain, has presumably evolved among our pre-mammal ancestors, while the emotion of mother's love, called the filial emotion, has seen to evolve among early mammals. Various emotions.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാസേജിലേക്ക് പോവാം. Almost every organism has the tendency to react to certain stimuli for survival. This reaction to each and every situation has an evolutionary basis of adaptation. The study of human emotions dates back to the 19th century, and psychologists have since then discovered many reasons for every emotion, yet these are just theories. The arousal of emotions and their assumed structures is said to occur due to repeated encounters with the situation followed by the adaptation of the encounter. Human emotions having linked to adaptively regulate emotion gathering mechanisms. The emotion of fear, which is associated with ancient parts of the brain, has presumably evolved among our pre-mammal ancestors, while the emotion of a mother's love, called the filial emotion, has seemed to evolve among early mammals. Various emotions work as manipulative strategies that favors survival. Feigning emotions by an accused person may help him be saved from the punishment. An exaggerated display of anger is also associated with manipulating or threatening someone. അപ്പൊ ഇങ്ങനെ ഒരു പാസേജ് നമുക്ക് കിട്ടി. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ, നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതിന്റെ ആ ഒരു മെയിൻ ആയിട്ടുള്ള ഐഡിയ ഒന്നും നഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ആ എസൻസ് ഒന്നും നഷ്ടപ്പെടാതെ നമ്മളതിനൊരു ചെറിയൊരു പാസേജിലേക്ക് മാറ്റുവാണ്. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ടൈറ്റിലാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് പാരഗ്രാഫ് വന്നിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ നമ്മളൊരു ചെറിയ പ്രേസി ആയിട്ട് മാറ്റിയേക്കുകയാണ്. നമുക്ക് കാണാം ഈ രണ്ട് പേജ് ഉണ്ട് അല്ലേ, 1 2, ഇത്രയും വലിയൊരു പാസേജ് നമ്മൾ അത്രയും ചെറുതായിട്ട് മാറ്റിയിരിക്കുകയാണ് അല്ലേ. നമ്മൾ മൂന്നിൽ ഒരു ഭാഗമായിട്ട് കുറച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് അല്ലേ? ഇപ്പം നമുക്കറിയാം, ഇപ്പം ചില മെഡിസിൻസ് ഒക്കെ, ആയുർവേദിക് മെഡിസിൻസ് ഒക്കെ വരുമ്പോൾ പറയും, ഇതിനൊരു 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് 1 ഗ്ലാസ് ആക്കി വറ്റിക്കണം. അപ്പൊ നമുക്കറിയാം 3 ഗ്ലാസും അത് 1 ഗ്ലാസ്സും ആകുമ്പോഴത്തേക്കും എന്തുമാത്രം കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പാസേജും. നമുക്ക് മൂന്നിലൊരു ഭാഗമായിട്ട് അല്ലെങ്കിൽ അത്രയും ചെറുതാക്കി കൊണ്ടുവരണം, എന്നാൽ അതിൻ്റെ എസൻസ് ഒന്നും നഷ്ടമാകാനും പാടില്ല. അപ്പോൾ ഇതിനൊരു പാസേജിന് ഒരു ടൈറ്റിൽ ആദ്യം കൊടുക്കണമായിരുന്നു. ഇട്ടിരിക്കുന്ന title human evolution and emotions എന്നാണ്. ഇത് തന്നെ ഇടണമെന്നില്ല. ഇപ്പൊ നമ്മൾ ഒരേ അല്ലെങ്കിൽ ഒരു 10 പേര് ഒരേ പാസേജ് ചെയ്യുമ്പോൾ 10 ഡിഫറെന്റ് ആയിട്ടുള്ള ടൈറ്റിൽസ് ആയിരിക്കും കിട്ടുക. ആ ഒരു പാസേജ് വായിക്കുമ്പോൾ ആ ടൈറ്റിലിൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാക്കണം. ആ ടൈറ്റിൽ വായിക്കുമ്പോൾ തന്നെ പാസേജ് ഇതിനെ പറ്റിയാണെന്ന് ഐഡിയ കിട്ടിയാൽ മതി, അപ്പോൾ ഓക്കെ ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. The emotions that humans express and react to stimuli in the environment have an evolutionary basis. ഇവിടെ നമുക്കറിയാം ഓൾമോസ്റ്റ് ഒരു 4-5 സെന്റൻസിന്റെ അല്ലെ, 4-5 സെന്റൻസിനെ പറ്റിയിട്ടുള്ളതാണ് ഒരൊറ്റ സെന്റൻസിൽ പറഞ്ഞിരിക്കുന്നത്. Emotions are assumed to be a result of repeated encounters within a certain event or with a certain event. Yes, അടുത്തത്, according to evolution, emotions like fear, love, fattening, anger and disgust are results of consistent reactions in particular situations. Some expressions are often built up or adapted as a form of self-protection. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ ഒരു പാസേജ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്ത് തന്നിരിക്കുന്ന നമുക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ? യെസ്, നമുക്ക് നോക്കാം. ഇത്തരം കാര്യങ്ങളെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പാസേജ് ഇതിനെ ചുരുക്കിക്കൊണ്ട് വരികയായിരുന്നു, ഏറ്റവും ചെറിയൊരു ഫോമിലേക്ക് നമ്മൾ ചുരുക്കിക്കൊണ്ട് വരികയായിരുന്നു. അപ്പൊ ടൈറ്റിൽ ഞാൻ പറഞ്ഞ പോലെ ടൈറ്റിൽ ഇടുമ്പോഴത്തേക്കും ഏത് ടൈറ്റിൽ വേണമെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇന്നൊരു പെർട്ടിക്കുലർ ടൈറ്റിൽ എന്നല്ല, ആ ഒരു പാസേജ് അല്ലെങ്കിൽ ടൈറ്റിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഐഡിയ കിട്ടണം. അത്രയും ചെയ്താൽ മതി, ഓക്കെയാണ്. അപ്പൊ നമ്മൾ ഈ രണ്ട് പാസേജ് ആണെന്ന് നോക്കുന്നത്. ഈ രണ്ട് പാസേജ് ജസ്റ്റ് ഒന്ന് ഒരു ഐഡിയ കിട്ടുകയാണ് എങ്ങനെ നമുക്ക് പ്രേസി എഴുതാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത് അതിൻ്റെ ലെങ്ത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. കാരണം പ്രേസി നമുക്ക് കിട്ടുമ്പോൾ, ഒരു പാസേജ് കിട്ടുമ്പോൾ പാസേജിന്റെ പകുതി പോലും ആയിരിക്കരുത് പ്രേസി എന്ന് പറയുമ്പോഴത്തേക്ക്. ആ ലെങ്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ആ ഒരു ലെങ്ത് ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് ഒരു വേർഡ് ലിമിറ്റ് ഉണ്ടായിരിക്കണം. യെസ്, നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാസേജ് ഒരു 60 വേർഡ്സ് ആണെങ്കിൽ, ഞാനൊരു ലിമിറ്റ് പറയുന്നതാണേ, പാസേജ് നമുക്ക് കിട്ടുന്നത് ഒരു 60 വേർഡ്സ് ആണെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട പ്രേസി ഒരു 20 വേർഡ്സിൽ നിൽക്കണം. അതായിരിക്കണം ആ ലിമിറ്റ്. പാസേജ് നമുക്ക് യെസ്, പാസേജ് ഒരു 60 വേർഡ്സ് ആണെങ്കിൽ പ്രേസി വന്നിട്ട് ഒരു 20 വേർഡ്സിൽ നിൽക്കണം. ആ ഒരു ഇതിലേക്ക് നമ്മൾ കുറച്ച് കൊണ്ടുവരണം. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ കൺവീനിയൻ്റ് ആയിരിക്കണം വായിക്കാൻ. പെട്ടെന്ന് നമുക്ക് ആ പാസേജ് കാണുമ്പോഴേ മനസ്സിലാവും. ഇപ്പൊ നമ്മളിപ്പോ കണ്ട ഓരോ പ്രേസിയും അങ്ങനെയായിരുന്നു അല്ലേ? ഒരു സെന്റൻസിൽ തന്നെ നമുക്ക് പ്രേസിയിലെ ഒരു സെന്റൻസ് എന്ന് പറയുന്നത് പാസേജിൽ ഒരു 4-5 സെന്റൻസ് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വായിക്കുമ്പോഴും മനസ്സിലാക്കണം. ആൻഡ് എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും നമുക്ക് കണക്ട് ചെയ്യണം. എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും ഇതിൻ്റെ അകത്ത് കവർ ചെയ്തേ പറ്റുള്ളൂ. Then title ഞാൻ പറഞ്ഞു, ടൈറ്റിൽ വായിക്കുമ്പോൾ തന്നെ, പാസേജ് വായിക്കുന്നതിന് മുമ്പ് ടൈറ്റിൽ വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടണം. അത് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? പാസേജ് വായിച്ചു, നമുക്ക് പ്രേസ് ചെയ്യണം. പാസേജ് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഈ ഒരു പാസേജ് ഇതിനെ പറ്റിയിട്ടാണ് എന്ന് മനസ്സിലായാൽ അത് തന്നെ ടൈറ്റിലായിട്ട് അങ്ങ് വെക്കാം അല്ലേ? യെസ്. ഇനി details in précis must match the details in the passage. പ്രേസിയിലെ കാര്യങ്ങളും അല്ലെങ്കിൽ പ്രേസിയിലെയും പാസേജിലെയും എല്ലാം ഒരേപോലെ വേണം കൊണ്ടുവരാനായിട്ട്. അപ്പം അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രേസി എഴുതാൻ പറ്റും. അപ്പം ഞാൻ രണ്ട് എക്സാമ്പിൾസ് കൊണ്ടുവന്നേ ഉള്ളൂ ഇതിനെപ്പറ്റി ഒന്ന് പറയാനായിട്ട്. നമുക്കിതിൻ്റെ കൂടുതൽ പാസേജസ് നമുക്ക് പ്രാക്ടീസ് സെഷനിൽ കാണാം. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് പ്രേസി അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സോൾവ് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഏകദേശം ഒരു ഐഡിയ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Okay, thank you.